عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. പ്രിയമുള്ള സഹോദരന്മാരെ, ഇന്നലെ നാം പറഞ്ഞു വെച്ചത് സ്വതക്കയും സക്കാത്തും വേർതിരിയുന്നതിൻ്റെ ചില മാനദണ്ഡങ്ങളും വ്യവസ്ഥകളുമാണ് ഇന്നലെ സൂചിപ്പിച്ചത്. സ്വതക്ക സക്കാത്തിൽ നിന്ന് വ്യത്യസ്തമാവുന്നത്, അതല്ലെങ്കിൽ സക്കാത്ത് സ്വതക്കയിൽ നിന്ന് വ്യത്യസ്തമായി തീരുന്നത് ചില വ്യവസ്ഥകളും മാനദണ്ഡങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. സ്വതക്കയാകുമ്പോൾ അത് മനുഷ്യനും മനുഷ്യേതര ജീവികൾക്കും മുസ്ലിമിനും അമുസ്ലിമിനും പണക്കാരനും പാവപ്പെട്ടവർക്കുമൊക്കെ നൽകാവുന്ന ഒന്നാണ് സ്വതക്ക എന്ന് പറയുന്നത്. എന്നാൽ സക്കാത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹു നിർദ്ദേശിച്ച ചില ഇനം സമ്പത്തുകളിൽ മാത്രം തെരഞ്ഞെടുത്ത നിശ്ചിത വിഹിതം അർഹരായ മുസ്ലിങ്ങളിൽ അവകാശികളായ ആളുകൾക്ക് മാത്രം കൊടുക്കുമ്പോഴാണ് സക്കാത്ത് അത് വീടുന്നത്, അത് സ്വഹീഹായി തീരുന്നത്. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചു, സ്വതക്കകൾക്ക് പ്രത്യേക മാനദണ്ഡമില്ല. ആർക്ക് കൊടുത്താലും അത് ദാനധർമ്മമായി പരിഗണിക്കുന്നു. പ്രത്യക്ഷത്തിൽ രണ്ടും ദാനധർമ്മങ്ങൾ തന്നെയാണ്. പക്ഷെ സക്കാത്ത് എന്ന് പറയുമ്പോൾ അതൊരു നിർബന്ധിത ദാനധർമ്മമായതുകൊണ്ട് അതിൻ്റെ വ്യവസ്ഥകളും മാനദണ്ഡങ്ങളും കൃത്യമായി പാലിക്കുമ്പോഴാണ് അത് നമ്മുടെ സക്കാത്തായി വിടുന്നത്. അത് മുസ്ലിങ്ങളിൽ എത്തിക്കുമ്പോൾ മാത്രമാണ്. അത് തന്നെ മുസ്ലിങ്ങളിൽ നിന്ന് തന്നെ അർഹരായ അവകാശികളിൽ എത്തുമ്പോൾ മാത്രമാണ് സക്കാത്ത് സക്കാത്തായി വിടുന്നുള്ളൂ. നമുക്കറിയാം, ഇസ്ലാം എന്ന് പറയുന്നത് ഒരു ഇലാഹിയായ മതമാണ്. ഏതെല്ലാം സമ്പത്തുകൾക്കാണ് സക്കാത്ത് കൊടുക്കാൻ അള്ളാഹു നിർദ്ദേശിച്ചിട്ടുള്ളത്? അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ എട്ടിന സമ്പത്തുകളിൽ മാത്രമാണ് സക്കാത്ത് നിർബന്ധമാക്കിയിട്ടുള്ളൂ. അവിടെ യുക്തിക്ക് സ്ഥാനമില്ല. അവൻ നിർബന്ധിച്ച കാര്യങ്ങളിൽ, അവൻ നിശ്ചയിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമാണ് നമ്മുടെ സക്കാത്ത് എന്ന പേരിൽ കൊടുക്കേണ്ടതുള്ളൂ. ലോക ജഗനിയന്താവും സ്രഷ്ടാവുമായ അള്ളാഹുവിന്റെ തീരുമാനത്തിൽ നമുക്കെന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കുകയോ അതല്ലെങ്കിൽ അതിൽ നിന്ന് കുറക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. വിശുദ്ധ ഖുർആനിലൂടെ ഹദീസുകളിലൂടെ ഒക്കെ പഠിപ്പിക്കുന്നത് കാണാം. സ്വർണം, വെള്ളി, ആട്, മാട്, ഒട്ടകം, ഈത്തപ്പഴം, മുന്തിരി, മുഖ്യാഹാരമായി ഉപയോഗിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ, ഈ എട്ട് ഇന സമ്പത്തുകളിൽ മാത്രമാണ് അള്ളാഹു സക്കാത്ത് നിർദ്ദേശിച്ചിട്ടുള്ളൂ. കച്ചവട ചരക്കുകളും നമ്മൾ ഉപയോഗിക്കുന്ന കറൻസിയുമൊക്കെ മൂല്യം കണക്കാക്കി കൊടുക്കുന്നത് കൊണ്ട് അത് സ്വർണത്തിൻ്റെയോ വെള്ളിയുടെയോ ഒക്കെ പരിധിയിൽപ്പെടുന്നു. അതുകൊണ്ടാണ് അതിന് പ്രത്യേകം എണ്ണാത്തത്. സ്വർണം, വെള്ളി എന്ന് നമ്മൾ ആദ്യം എണ്ണിയത് കൊണ്ട് അതിൻ്റെ പരിധിയിലാണ് കച്ചവട ചരക്കുകളും അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന കറൻസിയുമൊക്കെ ഉൾപ്പെടുന്നത്.
ഈ എട്ടിന സമ്പത്തുകൾക്ക് ഓരോന്നിനും എത്ര വിഹിതമുണ്ടാകുമ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അവകളിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ എട്ടിന സമ്പത്തുകളിൽ എല്ലാത്തിനെ കുറിച്ചും വിശദമായി ഇവിടെ ചർച്ച ചെയ്യേണ്ടതില്ല. കാരണം നമ്മളാരും ആട് വളർത്തുന്നവരല്ല, മാട് വളർത്തുന്നവരല്ല, ഒട്ടകം വളർത്തുന്നവരല്ല. ആ മൂന്നിന സമ്പത്തുകളുടെ എത്രയുണ്ടാകുമ്പോഴാണ് അത് കൊടുക്കേണ്ടത് എന്ന് ഇവിടെ ചർച്ചയൊരുക്കുന്നതിൽ പ്രസക്തിയില്ല. അതുപോലെ ഈത്തപ്പഴം ഈത്തപ്പഴം എന്നുള്ളത് കൃത്യമായി കൃഷി ചെയ്തുണ്ടാക്കുന്നവർ നമ്മുടെ കൂട്ടത്തിൽ ആരുമില്ല. മുന്തിരി കൃഷി ചെയ്തുണ്ടാക്കുന്നവർ അങ്ങനെയുമില്ല. അതുപോലെ മുഖ്യാഹാരമായി ഉപയോഗിക്കുന്ന ധാന്യങ്ങൾ പഴയകാലങ്ങളിലൊക്കെ നെല്ലും ഗോതമ്പുമൊക്കെ വിള ചെയ്യുന്നവരുണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോ നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിൽ ഇവിടെ അങ്ങനെയുമില്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ചും ചർച്ചയൊരുക്കാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഈ എട്ടിന സമ്പത്തുകളിൽ നമ്മളുമായി ബാധിക്കുന്ന സമ്പത്തുകൾ എന്ന് പറയുന്നത് അത് സ്വർണം, വെള്ളി, അതുപോലെ അവയെ മാനദണ്ഡമാക്കി അവയുടെ മൂല്യം കണക്കാക്കി കൊടുക്കുന്ന കച്ചവട ചരക്കുകളെ കുറിച്ചും കറൻസിയെ കുറിച്ചും മാത്രമാണ് ചർച്ചയൊരുക്കാൻ ആഗ്രഹിക്കുന്നത്. അതാണ് നമ്മൾ പഠിക്കേണ്ടതും ആ പറയുന്നതിൻ്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് നമ്മൾ കൊടുക്കേണ്ടതും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ അളവുകൾ കൃത്യമായി പറയുന്നതിന് മുമ്പ് ആർക്കെല്ലാമാണ് സക്കാത്ത് കൊടുക്കാൻ പാടുള്ളൂ എന്ന് കൃത്യമായി വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു. ഇന്നമസ്സദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീൻ വൽ ആമിലീന അലൈഹാ വൽ മുഅല്ലഫതി ഖുലൂബുഹും വഫിർ റിഖാബി വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബിനിസ് സബീൽ. അള്ളാഹു പറയാ ഇന്നമസ്സദഖാത്ത്, അവിടെ സ്വദഖ എന്ന് പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് നിർബന്ധിത ദാനം എന്നാണ് എല്ലാ മുഫസ്സിറുകളും അതിനർത്ഥം കൊടുക്കാറുള്ളത്. ഇന്നമസ്സദഖാത്തു ലിൽ ഫുഖറാ, തീർച്ചയായും നിങ്ങളുടെ സക്കാത്ത് നിങ്ങൾ കൊടുക്കേണ്ടത് ലിൽ ഫുഖറാ, നിങ്ങളുടെ കൂട്ടത്തിലെ വളരെ ദരിദ്രരായ ആളുകൾക്കാണ്. വൽ മസാക്കീൻ, നിങ്ങളുടെ കൂട്ടത്തിലെ അഗതികളായ മിസ്കീനുകളായ ആളുകൾക്കാണ്. വൽ ആമിലീന അലൈഹ, സക്കാത്ത് പിരിച്ചെടുക്കാൻ വേണ്ടി ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിയമിക്കപ്പെടുന്ന തൊഴിലാളികൾക്കാണ്. വഫിർ റിഖാബ്, മോചനപത്രം എഴുതപ്പെട്ട അടിമകൾക്കാണ്. വൽ ഗാരിമീന, കടബാധിതരായ ആളുകൾക്കാണ്. വഫീ സബീലില്ലാ വഫീ സബീലില്ലാ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന യോദ്ധാക്കൾക്കാണ്. വബിനി സബീൽ, അതുപോലെ വഴിയാത്രക്കാരായ ആളുകൾക്കാണ്. ഇവിടെ വിശുദ്ധ ഖുർആൻ എട്ട് വിഭാഗം ആളുകളെ പരിചയപ്പെടുത്തി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിലും തന്നെ നമ്മുടെ നാടുകളിൽ ആകെ നമ്മൾ എത്തിക്കുന്നത് ഫഖീർ നമ്മുടെ നാട്ടിലുണ്ട്, മിസ്കീന് നമ്മുടെ നാട്ടിലുണ്ട്, അതുപോലെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന നവമുസ്ലിമീങ്ങൾ നമ്മുടെ നാടുകളിലുണ്ട്. വൽ കടബാധിതരുണ്ട്, അതുപോലെ യാത്രക്കാരുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന യോദ്ധാക്കൾ, ആ കാറ്റഗറി ഇന്ന് നമ്മുടെ നാടുകളിലില്ല. അതുപോലെ ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ സക്കാത്ത് പിരിച്ചെടുക്കാൻ വേണ്ടി ഇമാമ് അല്ലെങ്കിൽ ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ചില തൊഴിലാളികളുണ്ട്, അത് നമ്മുടെ നാടുകളിലില്ല. അതുപോലെ തന്നെ മോചനപത്രം എഴുതപ്പെട്ട അടിമകൾ എന്ന് പറയുന്ന ആ വിഭാഗവും നമ്മുടെ നാട്ടിലില്ല. അപ്പൊ നമ്മുടെ നാടുകളിലുള്ളത് ഒരു ഡെമോക്രാറ്റിക് സെക്കുലറിസ്റ്റ് കൺട്രിയായ ഇന്ത്യ പോലത്തെ രാഷ്ട്രങ്ങളിലൊക്കെ സക്കാത്തിന്റെ അവകാശികളായി നാം എത്തിക്കാറുള്ളത് ആകെ അഞ്ച് വിഭാഗം ആളുകൾ: ഫക്കീർ, മിസ്കീന്, വഴിയാത്രക്കാര്, അതുപോലെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന നവമുസ്ലിമീങ്ങൾ, അതുപോലെ കടബാധിതരായ ആളുകൾ. ഇവരാണ് സക്കാത്തിന്റെ അർഹരായിട്ടുള്ളത്. അതുകൊണ്ട് ഈ വിഭാഗം ആളുകൾക്ക് കൊടുക്കുമ്പോഴാണ് നമ്മുടെ സക്കാത്ത്, ആ നിർബന്ധിത ദാനം, ആ നിർബന്ധ കർമ്മം നമ്മൾ കൃത്യമായി നിർവഹിച്ചരാവൂ നിർവഹിച്ചവരാവുകയുള്ളൂ എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. നേരത്തെ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ സ്വതക്കകൾക്ക് അങ്ങനെ ഒരു മാനദണ്ഡമേ ഇല്ല. ഇന്ന ആളുകൾക്ക് കൊടുക്കാവൂ എന്നൊരു മാനദണ്ഡമേ ഇല്ല. സ്വതക്ക ഇതര മുസ്ലിമിന് കൊടുത്താലും മുസ്ലിം വിശ്വാസികളല്ലാത്തവർക്ക് കൊടുത്താലും അതിന് പുണ്യമുണ്ട്, കൂലിയുണ്ട്. അതേസമയം നമ്മുടെ സക്കാത്തിന്റെ വിഹിതമായി നമ്മൾ കൊടുക്കുന്ന ക്യാഷ് അത് മുസ്ലിങ്ങളായ ഈ പറയപ്പെട്ട അവകാശികളിൽ എത്തുമ്പോൾ മാത്രമാണ് അതിൻ്റെ നിർബന്ധിത ദാനമായി അത് തീരുന്നുള്ളൂ, നമ്മുടെ ബാധ്യത ഒഴിവാകുന്നുള്ളൂ എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഇസ്ലാം വലിയ പരിഗണനയാണ് യാത്രക്കാർക്കൊക്കെ നൽകിയിട്ടുള്ളത്. യാത്രക്കാരെന്ന് പറയുമ്പോൾ ഒരു നാട്ടിലൂടെ സഞ്ചരിച്ച് ഒരു നാട്ടിൽ അഭയം തേടി വരുമ്പോൾ അവർക്ക് പലപ്പോഴും യാത്രയുടെ ക്ലേശങ്ങൾ പരിഗണിച്ചുകൊണ്ട് അവരെ വലിയ പരിഗണനയാണ് ഇസ്ലാം നൽകിയിട്ടുള്ളത്. ഒരു യാത്രക്കാരൻ ഒരു നാട്ടിലെത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിന് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കൽ വരെ ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് യാത്രക്കാരായ ആളുകൾക്ക് സക്കാത്തിൽ പോലും അവർക്കൊരു വിഹിതം നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് തിരിച്ചറിയേണ്ടതാണ്. അതുപോലെ ഈ സക്കാത്തിന്റെ പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട മൂന്ന് നേട്ടങ്ങളാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. ഒന്ന്, അത് സമ്പത്തിനെ ശുദ്ധീകരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കാനുള്ള സക്കാത്താണ് നമ്മൾ വിശുദ്ധ റമദാനിന്റെ അവസാനം പെരുന്നാൾ പകലിൽ നമ്മൾ കൊടുക്കുന്ന ഫിത്ർ സക്കാത്ത്. അതേസമയം അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹമായ നമ്മുടെ സമ്പത്തുകളെ ശുദ്ധീകരിക്കാനുള്ള ഒരു മാർഗമാണ് ആ സമ്പത്തുകളുടെ പേരിലുള്ള സക്കാത്ത് കൊടുത്ത് വീട്ടുക എന്നുള്ളത്. വിശുദ്ധ ഖുർആനിലൂടെ തന്നെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്, ഖുദു മിൻ അംവാലിഹിം സ്വദഖ തുതഹ്ഹിറുഹും വതുസക്കീഹിം ബിഹാ വസല്ലി അലൈഹിം. പ്രിയപ്പെട്ട നബിയെ, അവരുടെ സമ്പത്തുകളിൽ നിന്ന് കൃത്യമായ നിർബന്ധിത ദാനം അത് അങ്ങ് വാങ്ങണം. അത് തുതഹ്ഹിറുഹും, അത് അവരുടെ സമ്പത്തുകളെ അത് ശുദ്ധീകരിക്കും.
ബിഹ, അത് കാരണമായിട്ട് അവരെ അത് സംസ്കരിക്കുന്നുണ്ട്. വസല്ലി അലൈഹിം, നബിയെ അങ്ങ് അവരുടെ മേലിൽ സക്കാത്ത് സ്വീകരിക്കുമ്പോൾ പ്രാർത്ഥിക്കുകയും വേണം. ഇന്ന സ്വലാത്തക സക്കനുൻ ലഹും, തീർച്ചയായും അങ്ങയുടെ പ്രാർത്ഥന അതവർക്ക് വലിയ ശാന്തിയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഈ ആയത്തിന്റെ പശ്ചാത്തലത്തിൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, സക്കാത്ത് സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിയും അത് കിട്ടിയാൽ അത് കൊടുത്തവന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥന നിർവഹിക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി തങ്ങൾ പഠിക്കും പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനാ വചനം ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. ആജറക്കല്ലാഹു ഫീമാ അഅ്തൈത എന്നാണ് പറയേണ്ടത്. നമ്മളൊരാളിൽ നിന്ന് സക്കാത്ത് സ്വീകരിച്ചാൽ അദ്ദേഹത്തിന് തിരിച്ചു നമ്മൾ കൊടുക്കേണ്ട പ്രാർത്ഥനയാണ് ആജറക്കല്ലാഹു ഫീമാ അഅ്തൈത, നീ നൽകിയതിൽ അള്ളാഹു നിനക്ക് പ്രതിഫലം നൽകട്ടെ. വജഅലഹു ലക ത്വഹൂറ, അത് കാരണമായി നിന്റെ സമ്പത്തിന് അള്ളാഹു ശുദ്ധീകരണം നൽകട്ടെ. വബാറക ലക ഫീമാ അബ്ഖൈത, ഇനി നിന്റെ അടുക്കൽ ബാക്കിയുള്ള സമ്പത്തുകളിൽ അള്ളാഹു വലിയ ബറക്കത്ത് നൽകട്ടെ എന്ന് വിശുദ്ധ ഖുർആൻ മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ പ്രാർത്ഥനാ വാക്യം പഠിപ്പിക്കുന്നുണ്ട്. ഏതായാലും സക്കാത്ത് അതിന്റെ അവകാശികളെ നമ്മൾ തിരിച്ചറിഞ്ഞു. അത് കൊടുക്കേണ്ട സമ്പത്ത് നേരത്തെ പറഞ്ഞ ആ എട്ടിന സമ്പത്തുകളിൽ നമ്മുടെ നാടുകളിൽ എത്തിക്കുന്ന അഞ്ചിന സമ്പത്തുകൾ, അതല്ലെങ്കിൽ സ്വർണം, വെള്ളി, കച്ചവട ചരക്കുകൾ, കറൻസി പോലുള്ള നമ്മളുമായി ബന്ധിക്കുന്ന അതിന്റെ സക്കാത്തിന്റെ വിഹിതവും അത് കൊടുക്കേണ്ട ഇനങ്ങളും കൃത്യമായി ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം പറയുന്ന വാക്കുകളിൽ നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞ് വിവിധ മക്ബറകളിൽ കഴിയുന്നവർ, നമ്മുടെ പള്ളിക്ക് ചുറ്റും വിശ്രമിക്കുന്നവർ എല്ലാവരിലേക്കും അള്ളാഹുവിന്റെ മിഥിൽ സവാബ് എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കച്ചവടങ്ങളിലും ഉപജീവന മാർഗങ്ങളിലൊക്കെ അള്ളാഹു ബറക്കത്ത് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. സാധാരണ സൂചിപ്പിക്കാറുള്ളത് പോലെ വെള്ളിയാഴ്ചയാണ് സൂറത്തുൽ കഹ്ഫിന്റെ പാരായണം വർദ്ധിപ്പിക്കുക, അതുപോലെ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക, ജുമുഅക്ക് വേണ്ടി കുളിക്കുന്നു എന്ന നിയ്യത്തോടുകൂടെ കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് നേരത്തെ പള്ളിയിൽ വരാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.